ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലാണ്. അതായത് വയനാട്ടിലേക്ക് വരുമ്പോൾ ചുരം കയറി അല്പം സഞ്ചരിച്ച് വൈത്തിരിക്കടുത്തായി ചുണ്ടയിൽ എത്തുന്നതിന് മുമ്പ് റോഡിന് അരികിലായിട്ട് ഒരു പള്ളിയും പള്ളിയോട് ചേർന്ന് തന്നെ അല്പം മുകളിലായിട്ട് ഒരു മക്കാമ് നമുക്ക് കാണാം. ഹനഫി ജുമാ മസ്ജിദ് എന്നാണ് ഈ ഒരു പള്ളിയുടെ പേര്. പേര് അങ്ങനെയാണെങ്കിലും പൊതുവെ അറിയപ്പെടുന്നത് ഇവിടെ Chelode Maqam എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇസ്ലാമിക പ്രബോധനാവശ്യാർത്ഥം വയനാട്ടിലേക്ക് വന്ന ഒരു മഹാനുഭാവൻ്റെ മക്കാമാണ് ഈ ഒരു പള്ളിയുടെ മുകൾ ഭാഗത്തായിട്ട് കാണുന്ന അവിടെയുള്ള ഒരു മക്കാമിലുള്ളത്. ഇതുവഴി പോകുന്ന യാത്രക്കാർക്ക് നല്ലൊരു ദൃശ്യാനുഭവമാണ് ഇവിടെയുള്ള പള്ളിയും മക്കാമും. പലതവണ ഞാൻ ഇതുവഴി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഇങ്ങോട്ട് കയറാൻ സാധിച്ചത്. പലരും അങ്ങനെ തന്നെയായിരിക്കും. ഭൂനിരപ്പിൽ നിന്നും അല്പം ഉയർത്തിക്കെട്ടിയ തറയുടെ മുകളിലാണ് പള്ളി നിർമ്മിച്ചത്. പള്ളിയുടെ മുൻഭാഗത്തേക്കായിട്ട് തന്നെയാണ് പള്ളിയുടെ കിബിലയുള്ളത്. പലതരം വന്യജീവികളുടെ വിഹാര കേന്ദ്രമാണ് പള്ളിയും പരിസരവും. അത് കാരണം രാത്രി എട്ട് മണിക്ക് ശേഷം ഈ ഒരു മക്കാമിലേക്ക് അങ്ങനെ ആർക്കും പ്രവേശനമില്ല. സ്ത്രീകൾക്കാണെങ്കിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. പള്ളിയുടെ ഇടത് ഭാഗത്തായിട്ട് ആ ഒരു സ്റ്റെപ്പ് കയറി വേണം മക്കാമിലേക്ക് പോകാൻ. അതായത് ഈ ഒരു സ്റ്റെപ്പ് കയറി വേണം മക്കാമിലേക്ക് നമുക്കെത്താൻ. ആ ഒരു കാണുന്ന അല്പം മുകളിലായിട്ട് ആണ് പള്ളിയുടെ ആ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ചെറിയൊരു സ്റ്റെപ്പാണ്, നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ കയറാം. വളരെ പച്ച പച്ചപ്പൊക്കെ പിടിച്ച് കിടക്കുന്ന വളരെ സുന്ദരമായ ഒരു പ്രദേശമാണ്. ഇവിടെയാണ് ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ മുകൾ ഭാഗത്തേക്ക് എത്തിയാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ തന്നെ കവാടങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനെക്കുറിച്ചുള്ള ചരിത്ര വിവരങ്ങൾ ഒന്നും ലഭ്യമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്, പിന്നെ എങ്ങനെയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഒരു മഹാനാണ് എന്ന് പറയുന്നത് എന്ന്. നമ്മുടെ മുൻഗാമികൾ അവരുടെ മുൻഗാമികളെക്കുറിച്ച് നമുക്ക് തന്ന വിവരങ്ങളാണ് അതിനുള്ള ഉത്തരം. ഈ ഒരു മക്കാമിനോട് ചേർന്ന് തന്നെ സംരക്ഷിക്കുന്ന മറ്റ് രണ്ട് മക്കാമുകൾ കൂടി നമുക്കൊന്ന് കാണാം. ഇതാണ് ഒന്ന്. ഈ കാണുന്ന ആ ഒരു സൈഡിൽ കാണുന്ന അതാണ് ഞാൻ പറഞ്ഞ മക്കാമുകളിൽ ഒന്ന്. ആ ഒരു മക്കാമിൻ്റെ ഉൾഭാഗത്തായിട്ടും സൈഡ് ഭാഗത്തായിട്ട് മറ്റൊരു മക്കാമും കൂടി നമുക്ക് കാണാം. പണ്ട് കാലത്തൊക്കെ ഏതെങ്കിലും മഹാന്മാരെ കുറിച്ച് ആളുകൾ വിവരം കിട്ടിയാൽ അത് വാമൊഴിയായി പറഞ്ഞ് അത് മറ്റുള്ളവരിലേക്ക് എത്താറാണ് പതിവ്. അവരുടെ ചരിത്രം രേഖപ്പെടുത്താറില്ല, അല്ലെങ്കിൽ രേഖപ്പെടുത്താൻ ആളില്ല എന്ന് തന്നെ പറയാം. പിന്നീട് കാലങ്ങൾക്ക് ശേഷം അത്തരം മക്കാമുകളിൽ ഉള്ളത് മഹാന്മാരാണ് എന്ന വിവരം നമുക്ക് തരുന്നത് നമുക്കിടയിൽ ജീവിച്ച് അല്ലെങ്കിൽ ജീവിക്കുന്ന മഹാന്മാരാണ്. മഹാനായ madavoor C M valiyullahi യെ പോലുള്ള മഹാന്മാർ ziyarat ഇന് വന്നിരുന്ന മക്കാമും കൂടിയാണിത്. ഈ ഒരു മക്കാമിൻ്റെ പുറം ഭാഗത്ത് നോക്കിയാൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാം. അതൊക്കെ ഖബർസ്ഥാൻ ആണ്. കാട് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലത്തൊക്കെ വന്യജീവികൾ പതുങ്ങിയിരിക്കാൻ നം പതുങ്ങിയിരിക്കുന്നത് നമുക്ക് അറിയാൻ കഴിയില്ല എന്ന് പറയാം. ശരിക്കും ഒരു പള്ളിക്കാട് തന്നെയാണ് ഇത്.
അപ്പോൾ ദുആകൾക്ക് പ്രത്യേകം ഫലം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ഇത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ടു മുതലേ വയനാട്ടിലേക്ക് വരുന്ന വിശ്വാസികൾ ഇവിടെ കയറി ziyarat ചെയ്തിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ മക്കാമ്. അപ്പോൾ ഒന്ന് ഇവിടെയാണുള്ളത്, ഒന്ന് പുറത്തുമാണുള്ളത്. അന്നൊക്കെ ഇവിടെ കൊടും കാടായിരുന്നു എന്ന് അറിയാ അറിയാവുന്നവരിൽ നിന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെയുള്ള മക്കാമിൽ വെച്ച് അലം നശ്റ സൂറത്ത് നേർച്ച ചെയ്തോ ഹദിയ ചെയ്തോ പാരായണം ചെയ്താൽ ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. എന്ന് കരുതി ഈ ഒരു മക്കാമിലുള്ള മഹാനോട് ആരും പ്രാർത്ഥിക്കുന്നില്ല. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. ഈ ഒരു മഹാനെ മുൻനിർത്തി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു മക്കാമിൽ വന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഒരാളും ഈ ഒരു മഹാ മക്കാമിലുള്ള മഹാനോട് നമ്മൾ ആരും പ്രാർത്ഥിക്കുന്നില്ല. നാലാ നാനൂ നാല് നാൽപ്പത്തിനാല് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാനൂറ്റി നാൽപ്പത്തിനാല് എന്നിങ്ങനെയുള്ള ക്രമത്തിലാണ് അത്ര ഇങ്ങോട്ട് സൂറത്ത് ഓതേണ്ടത്. പണ്ട് കാലത്തുമൊക്കെ മക്കാമിന് സമീപത്തേക്ക് പുലിയും കടുവയും ഒക്കെ വന്ന് കാവൽ ഇരിക്കാറുണ്ടായിരുന്നു എന്നും പഴമക്കാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഏകദേശം മുന്നൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഈ മഹാന്റെ മക്കാം വന്നത് എന്നാണ് പറയുന്നത്. മഹാനായ madavoor C M valiyullahi ഇവിടെയുള്ള മക്കാമുകളിൽ ഉള്ളത് വലിയ മഹാന്മാരാണ് എന്ന് നാട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ മക്കാമിലുള്ള മഹാൻ വയനാട്ടിലെ രാജാവാണ് എന്നും എൻ്റെ അടുത്ത് ഇതുവഴി വരുന്നവർ ഈ മഹാനെ ziyarat ചെയ്തിട്ട് വേണം വരാൻ എന്നും മഹാനായ madavoor C M valiyullahi പറഞ്ഞിട്ടുണ്ടത്രേ. മഹാനായ ഷംസുൽ ഉലമ, വടകര മുഹമ്മദ് ഹാജി തങ്ങൾ തുടങ്ങിയ മഹാന്മാരും ഇവിടേക്ക് സിയാറത്തിന് വരാറുണ്ടത്രേ. ഔലിയാക്കൾക്കാണ് ഔലിയാക്കളെ മനസ്സിലാവുക. പൊതുജനങ്ങളിൽ നിന്നും മാറി നിന്ന് വിജനമായ പ്രദേശത്ത് വന്ന് ഇബാദത്തുകളിൽ മുഴുകുക എന്നത് ഔലിയാക്കളുടെ ഒരു ആരാധനാ രീതിയാണ്. ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം ഈ മഹാന്മാരുടെ മക്കാമുകൾ ഇവിടെ വന്നത്. റബിയുൽ ആഖിറിൽ ഇവിടെ വിപുലമായ രീതിയിൽ ഉറൂസ് നടക്കാറുണ്ട്. ഈ പള്ളിക്ക് മുമ്പിൻ്റെ മുമ്പിൽ റോഡിൻ്റെ അപ്പുറത്തായിട്ട് ഒരു കുളമുണ്ട്. ആ ഒരു കുളത്തിൽ നിന്നായിരുന്നു അത്രേ സി എം വലിയുള്ള ഇവിടേക്ക് വരുമ്പോൾ ഉളുഹു എടുക്കാറുണ്ടായിരുന്നത്. പല രോഗങ്ങൾക്കും ശിഫ കിട്ടുമെന്ന വിശ്വാസത്തിൽ പല ആളുകളും ആ കുളത്തിൽ നിന്നും വെള്ളം കൊണ്ടുപോകാറുണ്ടായിരുന്നു. മഹാന്മാരുമായി ബന്ധപ്പെട്ടതിനൊക്കെ ബറക്കത്തുണ്ടല്ലോ. ഈ പള്ളി ഉൾക്കൊള്ളുന്ന പ്രദേശത്തിൻ്റെ ചുണ്ടയിൽ മറ്റൊരു മഹാന്റെ മക്കാം കൂടിയുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് മുസ്ലിയാർ വലിയുല്ലാഹി എന്ന പേരിലാണ് മഹാനവറുകളെ അറിയപ്പെടുന്നത്. മമ്മി മുസ്ലിയാർ എന്ന പേരിൽ മഹാനവറുകളെ അറിയപ്പെടുന്നു. മഹാനവറുകൾ ഇസ്ലാമിക പ്രബോധനമായി അവിടെ എത്തിച്ചേരുകയും അവിടെ തന്നെ ജീവിച്ച് അവിടെ തന്നെ വഫാത്താകുകയാണ് ഉണ്ടായത്. ഒരുപാട് ആളുകളുടെ പല പ്രശ്നങ്ങളും ഈ മക്കാം ziyarat ചെയ്തതിനു ശേഷം ശരിയായിട്ടുണ്ടും എന്നും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ഈ ചെറിയ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ മറ്റവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.